ഇപ്പം നമ്മുടെ സമൂഹത്തിലെ എല്ലാവർക്കുമുള്ളൊരു പരാതിയാണ്, ഒന്നിനും സമയം തികയുന്നില്ല. വർക്ക് കഴിഞ്ഞിട്ട് എനിക്ക് എൻ്റെ കാര്യങ്ങൾ നോക്കാനായിട്ട് സമയം തികയുന്നില്ല, അല്ലെങ്കിൽ എന്നെ തന്നെ സ്നേഹിക്കാനായിട്ട് സമയം തികയുന്നില്ല. ഇങ്ങനെയുള്ള ഒരുപാട് ഒരുപാട് പരാതികളാണ് എല്ലാവർക്കും. പ്രത്യേകിച്ചും ഈ വീട്ടമ്മമാരൊക്കെ ആണെന്നുണ്ടെങ്കിൽ, വീട്ടമ്മമാരല്ല ലേഡീസ് ആണെന്നുണ്ടെങ്കിൽ അവർക്ക് വീട്ടിലെ കാര്യങ്ങളും അതുപോലെ തന്നെ ഓഫീസിലെ കാര്യങ്ങളും ഇതെല്ലാം നോക്കി വരുമ്പോഴത്തേക്കും പിന്നെ മറ്റൊന്നിനും സമയം തികയുന്നില്ല. ഇനി ജോലിക്ക് പോകുന്ന ജെൻസ് ആണെന്നുണ്ടെങ്കിൽ അവർക്ക് വീട്ടിൽ വന്നിട്ടും അവരുടേതായ ജോലി തിരക്കും കാര്യങ്ങളുമായിട്ട് മുന്നോട്ട് പോകുന്നവരുണ്ട്. അപ്പം ഇങ്ങനെ ഇങ്ങനെ ഒരുപാട് ഒരുപാട് പ്രശ്നങ്ങളിലൂടെ കടന്നു പോകുന്നവരാണ് ഇന്നത്തെ സമൂഹത്തിലുള്ളവർ. അപ്പം അതിൽ നിന്നെല്ലാം ഒരു മോചനം നമ്മൾ ആഗ്രഹിക്കുന്നുണ്ടെങ്കിൽ ചെറിയ ചെറിയ കുറച്ച് ടിപ്സുകൾ ഞാൻ പറഞ്ഞു തരാം. അതൊന്ന് പ്രാവർത്തികമാക്കി നോക്കിക്കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ നല്ലൊരു രീതിയിൽ നമുക്ക് നല്ലൊരു ചേഞ്ച് അതിനകത്ത് വരുത്താനായിട്ട് സാധിക്കും. അതിലൊന്നാമത്തെ കാര്യം എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ നമ്മൾ നമ്മുടെ വർക്കിനെ പ്രയോറിറ്റൈസ് ചെയ്യുക. അതായത് കൂടുതൽ അത്യാവശ്യമായിട്ടുള്ള കാര്യങ്ങൾ ആദ്യം ചെയ്യുന്നതിനും, ചിലപ്പോൾ ചില കാര്യങ്ങൾ നല്ല എളുപ്പമായതുകൊണ്ട് നമ്മളത് ആദ്യം അങ്ങോട്ട് ചെയ്തു വെക്കും. ചെയ്യാൻ എളുപ്പമുള്ള കാര്യങ്ങൾ ആദ്യം ആദ്യം ചെയ്യുന്നവരുണ്ട്. പക്ഷേ അതിന് വലിയ പ്രയോറിറ്റി ഒന്നും ഉണ്ടാവത്തില്ല. അത് ഏറ്റവും ലാസ്റ്റ് ചെയ്താലും യാതൊരു പ്രശ്നവും ഇല്ലാത്ത കാര്യങ്ങളാണ്. അപ്പം നമുക്ക് ആദ്യമേ തന്നെ ചെയ്യേണ്ട കാര്യങ്ങൾ എന്തൊക്കെയാണെന്നും അതിൻ്റെ പ്രാധാന്യം എന്താണെന്നും നമ്മൾ ആദ്യം അതൊന്ന് കാൽക്കുലേറ്റ് ചെയ്തതിന് ശേഷം ആ ഒരു രീതിയിൽ ഒരു ലിസ്റ്റ് ഉണ്ടാക്കി വെക്കുക. ഇന്ന് ഞാൻ ആദ്യം ചെയ്യേണ്ട കാര്യം എന്താണ്, അല്ലെങ്കിൽ ലാസ്റ്റ് ചെയ്യേണ്ട കാര്യം എന്താണ് എന്നുള്ള കാര്യങ്ങളൊക്കെ ഒന്ന് പ്രയോറിറ്റൈസ് ചെയ്ത് വെക്കുക. അതുപോലെ തന്നെ ഉണ്ടല്ലോ, ചില സമയങ്ങളിൽ നമുക്ക് ഒരു മിനിറ്റ് അല്ലെങ്കിൽ 2 സെക്കൻഡ് കൊണ്ട് 2 മിനിറ്റ് കൊണ്ടൊക്കെ ചെയ്ത് തീർക്കാൻ പറ്റുന്ന ചില കാര്യങ്ങളുണ്ടാവും. അപ്പം ഇന്നത് ആവശ്യമില്ലല്ലോ എന്ന് കരുതിക്കൊണ്ട് നമ്മളത് നാളത്തേക്ക് മാറ്റി വയ്ക്കും. ചിലപ്പോൾ നാളെ അത് നാളെയും പിന്നീട് അങ്ങനെ അങ്ങ് നീണ്ടു നീണ്ടു പോയി അത് ചെയ്യില്ലാത്തൊരവസ്ഥയിലേക്ക് വരും. അതിലും ഭേദം നമുക്ക് ചെറിയ ചെറിയ കാര്യങ്ങൾ ഇതുപോലുള്ളത് കയറി വരുമ്പോൾ അത് ഇന്ന് അത്ര വലിയ അത്യാവശ്യമില്ലാത്തൊരു കാര്യമാണെങ്കിൽ പോലും അതും കൂടെ അങ്ങോട്ട് ചെയ്ത് വെച്ചേക്കുക. പിന്നെ അതിൻ്റെ പുറകെ നമ്മൾ ടെൻഷൻ അടിച്ച് പോകേണ്ട കാര്യമില്ലല്ലോ. ഈ ഇങ്ങനെ മാറ്റി മാറ്റി വെക്കുന്ന കാര്യങ്ങൾ ലാസ്റ്റ് ഏറ്റവും പ്രയോറിറ്റി കൂടുതലായിട്ട് വരുന്നൊരു സമയം കാണും. ആ ചെറിയ കാര്യമാണെങ്കിലും അതിനൊരുപാട് പ്രാധാന്യമുള്ള ഒരു സമയം വരും. പക്ഷേ ആ സമയത്ത് നമ്മൾ ചെയ്യാൻ മറന്നു പോയിട്ടുണ്ടാവും. കാരണം ഇതിങ്ങനെ അങ്ങ് മാറ്റി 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 വെച്ച് അങ്ങോട്ട് പോകുന്നൊരു കാര്യമാണ്. അതുകൊണ്ടത് ചെയ്യില്ല. പ്രത്യേകിച്ച് എന്തെങ്കിലുമൊക്കെ ബില്ലുകൾ അടയ്ക്കാനും അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ നമ്മൾ വരുമല്ലോ. അതൊക്കെ ഇങ്ങനെ നാളേക്ക് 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 നമ്മൾ മാറ്റി വെക്കും. ഓ പിന്നെ അടയ്ക്കാം, പിന്നെ പോവാം, അല്ലെങ്കിൽ അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ അങ്ങ് മാറ്റി വെക്കും. ഓൺലൈൻ ചെയ്യാവുന്ന കാര്യമായിരിക്കും, പക്ഷെ നമ്മൾ അതിനും സമയം അങ്ങ് മാറ്റി വെക്കും. പക്ഷേ എന്നുണ്ടെങ്കിൽ ഇത് ലാസ്റ്റ് നമ്മളിത് ശ്രദ്ധിക്കത്തില്ല. പിന്നെ അതിൻ്റെ ഫൈനായി കാര്യങ്ങളായി അങ്ങനെ പല കാര്യങ്ങളും മുന്നോട്ട് വരും. അപ്പോൾ അതിലും ഭേദം ഒരു മിനിറ്റും കൊണ്ടൊക്കെ ചെയ്യാവുന്ന കാര്യങ്ങളാണെങ്കിൽ അതിൻ്റെ സമയം ആയിട്ടില്ല എന്ന് കരുതി മാറ്റി വെക്കാതെ അതപ്പം തന്നെ അങ്ങോട്ട് ചെയ്ത് തീർക്കാനായിട്ട് ശ്രദ്ധിക്കുക. അതുപോലെ തന്നെ എല്ലാത്തിനും ഒരു ബൗണ്ടറി നിശ്ചയിക്കുക. പേഴ്സണൽ കാര്യങ്ങൾക്കും പ്രൊഫഷണൽ കാര്യങ്ങൾക്കും എല്ലാത്തിനും. ചിലർ കണ്ടിട്ടില്ലേ, ഓഫീസിൽ നിന്ന് നേരെ ലോഡ് കണക്കിന് സാധനം എടുത്തുകൊണ്ട് വീട്ടിൽ വന്നിരുന്നിട്ട് വീട്ടിലിരുന്ന് വർക്ക് ചെയ്യും. അല്ലെങ്കിൽ വീട്ടിലെ പ്രശ്നങ്ങൾ നേരെ അതും ഓഫീസിലേക്ക് കൊണ്ടുപോയിട്ട് അവിടെയുള്ള വർക്കുകൾ മൊത്തം കുളമാക്കി വെക്കും. അങ്ങനെയുള്ള ഒരുപാട് ഒരുപാട് കാര്യങ്ങൾ ചെയ്യുന്നവരുണ്ട്. ഓരോന്നിനും ഓരോ ബൗണ്ടറി സെറ്റ് ചെയ്ത് വെക്കുക. ഓഫീസിലെ കാര്യങ്ങൾ ഓഫീസിൽ തീർക്കുക, വീട്ടിലെ കാര്യങ്ങൾ വീട്ടിൽ തീർക്കുക. അതുപോലെ തന്നെ നമ്മളിപ്പം ഓഫീസിലെ വർക്കുകൾ നമ്മൾ വീട്ടിലാണെന്നുണ്ടെങ്കിലും ചെയ്ത് തീർക്കാനുണ്ട് എന്നുണ്ടെങ്കിലും അതിനൊരു സമയം നിശ്ചയിക്കുക. ആ ഒരു സമയത്തിന് ശേഷം വരുന്ന സമയം എൻ്റെ പേഴ്സണൽ കാര്യങ്ങൾക്ക് അല്ലെങ്കിൽ എൻ്റെ ലൈഫിൽ പേഴ്സണൽ ലൈഫിൽ ചെയ്യേണ്ട കാര്യങ്ങൾക്ക് വേണ്ടിയിട്ട് സെറ്റ് ചെയ്യുന്നു എന്ന് അങ്ങോട്ട് ഉറപ്പിക്കുക. ആ ഒരു സമയത്ത് പ്രൊഫഷണലായിട്ടുള്ള കാര്യങ്ങളിലേക്ക് നമ്മൾ ഇറങ്ങാതിരിക്കുക. അങ്ങനെയാണെന്നുണ്ടെങ്കിൽ നമ്മുടെ ലൈഫും നല്ല രീതിയിൽ മുന്നോട്ട് പോകും, അതുപോലെ തന്നെ പ്രൊഫഷനും വലിയ കുഴപ്പമൊന്നുമില്ലാതെ മുന്നോട്ട് പോകും. ഇതെല്ലാം കൂടി അങ്ങനെ ഞങ്ങൾ കൂടി കുഴയ്ക്കുമ്പോഴാണ് നമുക്ക് ഒന്നിനും ഒന്നിനും സമയം തികയാണ്ട് വരുന്നത്. അപ്പം നമ്മളെന്ത് ചെയ്യും, നമ്മുടെ പേഴ്സണൽ കാര്യങ്ങൾക്ക് എപ്പോഴും നമ്മൾ അങ്ങോട്ട് സമയം മാറ്റി വയ്ക്കും. മറ്റുള്ള കാര്യങ്ങൾ നമ്മൾ ചെയ്യും, അല്ലാതെ അങ്ങോട്ട് മാറ്റി വയ്ക്കും. അവസാനം ആകുമ്പോഴത്തേക്കും നമുക്ക് എല്ലാം അങ്ങോട്ട് ബോറടിയായിരിക്കും, ആകെ ഒന്നിനും ഒരു ഇൻട്രസ്റ്റ് ഇല്ലാതെ വരിക, ജീവിതം മടുത്തു എന്ന് തോന്നുക, അങ്ങനെയുള്ള സിറ്റുവേഷൻസൊക്കെ വരും. പിന്നെ മറ്റുള്ളവരുടെ ഫീലിങ്സിന് നമ്മൾ ഒരു പരിധി വരെ മാന്യത കൽപ്പിക്കുക. അതായത് നമ്മുടെ സ്വന്തം കാര്യങ്ങൾക്ക് വേണ്ടിയിട്ട് മറ്റുള്ളവരെ മാനസികം, വീട്ടിലുള്ളവരാണെങ്കിലും പുറത്തുള്ളവരാണെന്നുണ്ടെങ്കിലും ആരെയാണെന്നുണ്ടെങ്കിലും മാനസികമായിട്ട് ഒരുപാട് ബുദ്ധിമുട്ടിക്കുന്നുണ്ട് എന്നുണ്ടെങ്കിൽ അത് അങ്ങോട്ട് മാറ്റി വയ്ക്കുക. ചെറിയ ചെറിയ കാര്യങ്ങളാണെങ്കിൽ അവർക്ക് വേണ്ടിയിട്ടുള്ള കാര്യങ്ങൾ ചെയ്തു കൊടുക്കുക. അപ്പോൾ അവരും ഹാപ്പിയാവും, അതുമൂലം നമുക്കും ഹാപ്പിയാവും. നമ്മുടെ ആ വർക്കിലുണ്ടാവുന്ന സ്ട്രെസ്സ് കാര്യങ്ങളൊക്കെ ഒരു പരിധി വരെ അങ്ങോട്ട് മാറുകയും ചെയ്യും. നിസ്സാര കാര്യമായിരിക്കും ചിലപ്പം, ജസ്റ്റ് ഒരു മിനിറ്റ് സമയം കൊണ്ടൊക്കെ ചെയ്ത് തീർക്കാവുന്ന കാര്യങ്ങളായിരിക്കും അവർക്ക് വേണ്ടിയിട്ട്. അതങ്ങോട്ട് ചെയ്ത് കഴിഞ്ഞ് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ അവരും ശാന്തരാവും, നമ്മളും ശാന്തരാവും. അതല്ലാതെ നമുക്ക് അവരിങ്ങനെ പ്രഷർ തന്നുകൊണ്ടേയിരിക്കും. ആ ഒരു പ്രഷർ കാരണം നമ്മുടെ വർക്ക് പ്രഷർ കൂടുകയും ചെയ്യും, ഒരുപാട് ഒരുപാട് പ്രശ്നങ്ങളിലേക്ക് അത് പോവുകയും ചെയ്യും. നിസ്സാരമെന്ന് തോന്നുന്ന ചില കാര്യങ്ങൾ, ചെയ്ത് കൊടുക്കാവുന്ന കാര്യങ്ങൾ മറ്റുള്ളവർക്ക് വേണ്ടിയിട്ടും കൂടെ ചെയ്ത് കൊടുക്കുക. അതുപോലെ തന്നെ നമ്മൾ ഈ ഡെയിലി റുട്ടീൻസൊക്കെ ഒന്ന് ഷെഡ്യൂൾ ചെയ്ത് വെക്കുക. അതായത് നമുക്ക് ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ ഒരാഴ്ചയിലേക്കുള്ള കാര്യങ്ങളൊക്കെ നമുക്കൊന്ന് ഷെഡ്യൂൾ ചെയ്ത് വെക്കാൻ പറ്റും. അതല്ലാന്നുണ്ടെങ്കിൽ ഡെയിലി തലേദിവസം തന്നെ അടുത്ത ദിവസത്തേക്കുള്ള കാര്യങ്ങൾ ഷെഡ്യൂൾ ചെയ്ത് വെക്കുക. ഈ ഷെഡ്യൂൾ ചെയ്ത് വെച്ചാൽ മാത്രം പോരാ, അത് പ്രാവർത്തികമാക്കാനായിട്ട് നമ്മൾ മുന്നിട്ട് ഇറങ്ങുകയും വേണം. അതിനകത്ത് ഞാൻ പറഞ്ഞതുപോലെ പേഴ്സണൽ കാര്യങ്ങളെന്നും പ്രൊഫഷണൽ കാര്യങ്ങളെന്നും തരംതിരിച്ച് എല്ലാത്തിനും അതിൻ്റേതായിട്ടുള്ള സമയം കണ്ടെത്തുക. പിന്നെ നമ്മുടേതായിട്ടുള്ളത്, അപ്പം നമുക്ക് ഇപ്പം ഒരുപാട് ഒരുപാട് ഇഷ്യൂസും കാര്യങ്ങളൊക്കെ ആയിട്ട് തലയിൽ ചുവന്നുകൊണ്ട് നടക്കുന്ന വ്യക്തികളായിരിക്കും. നമുക്ക് നമ്മുടേതായ സന്തോഷം കണ്ടെത്താനായിട്ട് ജസ്റ്റ് ഒന്ന് പുറത്ത് പോകാനായിട്ടോ അല്ലെങ്കിൽ മറ്റുള്ള കാര്യങ്ങൾക്കോ എന്തെങ്കിലും, ഇപ്പോൾ ലേഡീസൊക്കെ ആണെന്നുണ്ടെങ്കിൽ ഒരുപാട് ഒരുപാട് കാര്യങ്ങളുണ്ടാകും അവർക്ക് വേണ്ടിയിട്ട് ചെയ്യാൻ പറ്റുന്ന കാര്യങ്ങൾ, അതിനൊക്കെ വേണ്ടിയിട്ട് സമയം കണ്ടെത്തിയില്ല എന്നുണ്ടെങ്കിൽ ജീവിതം തന്നെ എന്താ പറയുക വലിയൊരു മടുപ്പായി തീരും. നമുക്ക് ഒരു സെൽഫ് സാറ്റിസ്ഫാക്ഷൻ വേണം. ഞാൻ ഹാപ്പിയാണ് എന്ന് എന്നെ തന്നെ വിശ്വസിപ്പിക്കാൻ എനിക്ക് ശ്രമിക്കണം. അന്നെങ്കിൽ മാത്രമേ ആ ഒരു സന്തോഷം മറ്റുള്ളവരിലേക്കും കൂടെ പകർന്നു കൊടുക്കാനായിട്ട് നമുക്ക് സാധിക്കുകയുള്ളൂ. നമുക്ക് എന്തെങ്കിലും ടെൻഷനോ കാര്യങ്ങളോ അങ്ങനെയുള്ള പ്രശ്നങ്ങളൊക്കെ ഉണ്ടെന്നുണ്ടെങ്കിൽ അത് നമ്മുടെ തലയിൽ ഇങ്ങനെ ചുവന്നുകൊണ്ട് കിടക്കും വേണ്ടല്ലോ, മനസ്സിൽ കിടന്ന് ഇതിങ്ങനെ എന്താ പറയുക ഉരുണ്ട് കളിച്ചുകൊണ്ടിരിക്കും. അത് പിന്നെ നമുക്കിടെ എന്താ പറയുക നമ്മുടെ ഒരു പ്രവൃത്തിയിലും അത് ഒരു പൂർണ്ണതയിലേക്ക് എത്താതെ എന്തെങ്കിലുമൊക്കെ ഒപ്പിച്ച് വെക്കുന്നു എന്നുള്ളൊരു രീതിയിലേക്ക് നമ്മുടെ വർക്കും കാര്യങ്ങളൊക്കെ ആയിത്തീരും. മനസ്സിനെ എപ്പോഴും ക്ലിയർ ആക്കി വെക്കുക. അതിന് തടസ്സമായി നിൽക്കുന്ന കാര്യങ്ങൾ എന്താണെന്ന് കണ്ടെത്തി അതിനെ മാറ്റാനായിട്ട് ശ്രമിക്കുകയും ചെയ്യുകയാണെന്നുണ്ടെങ്കിൽ അതിന് വേണ്ടിയിട്ട് കുറച്ച് സമയം മാറ്റി വെക്കുക. ഞാൻ ഈ പറഞ്ഞ പോലെ നമ്മുടെ സന്തോഷങ്ങൾക്ക് വേണ്ടിയിട്ട് കുറച്ച് സമയം എപ്പോഴും മാറ്റി വെക്കുക.
അതുപോലെ തന്നെ ഉണ്ടല്ലോ, നമ്മൾ നോ പറയേണ്ട കാര്യങ്ങൾ നോ പറയുക തന്നെ വേണം. അത് മറ്റുള്ളവരോട് മാത്രമല്ല, നമ്മളോടും കൂടെ. നമുക്ക് ഒരുപാട് കാര്യങ്ങൾ നമ്മൾ ചെയ്ത് കൂട്ടുന്നതിൻ്റെ ഇടയ്ക്ക് ഒരാവശ്യമില്ലാത്ത ചില കാര്യങ്ങളിലേക്ക് നമ്മൾ ചെന്ന് ചാടും. അത് ശരിക്കും പറഞ്ഞാൽ നമുക്കത്ര അത്ര അത്യാവശ്യമുള്ള കാര്യങ്ങളായിരിക്കില്ല. അത് നമ്മളോട് തന്നെ, നമ്മളെ കൊണ്ട് തന്നെ നിയന്ത്രിച്ച് നിർത്താനായിട്ട്, നമ്മളോട് തന്നെ അത് വേണ്ട, അത് ചെയ്യണ്ട, അത് നോ എന്ന് പറയാനായിട്ടുള്ള ഒരു ആത്മധൈര്യം അല്ലെങ്കിൽ ആ ഒരു രീതിയിൽ നമ്മളെ നമ്മൾ പ്രാക്ടീസ് ചെയ്തെടുക്കുക. എല്ലാ കാര്യങ്ങളും നമുക്ക് അത്യാവശ്യം ചിലപ്പോൾ ഞാൻ പറയാം, അതായത് ഇപ്പോൾ സോഷ്യൽ മീഡിയയിലൊക്കെ നമ്മൾ കയറി കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ വേണ്ട എന്നല്ല പറയുന്നത്, ചിലരിങ്ങ് കയറി കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ വൺ ബൈ വണ്ണായിട്ട് ഇങ്ങനെ ഇങ്ങോട്ട് പോരും. 5 മിനിറ്റ് എന്നും പറഞ്ഞ് കയറി കഴിഞ്ഞാൽ ചിലപ്പോൾ 1.5 മണിക്കൂർ കഴിഞ്ഞിട്ടായിരിക്കും അതിനകത്ത് നിന്ന് നമ്മൾ പുറത്തേക്ക് ഇറങ്ങുന്നത്. അപ്പം നമ്മൾ ആ ഷെഡ്യൂൾ ചെയ്ത് വെച്ചിരുന്ന എല്ലാ കാര്യങ്ങളും ബൗണ്ടറീസ് എല്ലാം അവിടെ തെറ്റും. നമ്മുടെ കുറേ കാര്യങ്ങൾ പെൻഡിങ്ങിലായി പോകും. എല്ലാത്തിനും നമ്മളൊരു നിശ്ചിത സമയം ചെയ്ത് കാൽക്കുലേറ്റ് ചെയ്ത് വെച്ചിട്ടുണ്ടെങ്കിൽ ആ സമയത്ത് മാത്രം ചെയ്യുക. അതിനത്ര പ്രാധാന്യമുള്ള കാര്യമൊന്നും അല്ലല്ലോ ഈ സോഷ്യൽ മീഡിയയിൽ കയറണ്ടെന്നല്ല, നമുക്ക് എൻ്റർടൈൻമെൻറ്റ് ആവശ്യമാണ്, മനസ്സൊരുപാട് റിലാക്സേഷൻ എല്ലാ കാര്യങ്ങളും കിട്ടും. അപ്പം അതിനനുസരിച്ച് അതിനെ പ്രയോറിറ്റൈസ് ചെയ്യുക, അതിന് മുന്നേ ചെയ്ത് തീർക്കാനുള്ള കാര്യങ്ങൾ ചെയ്ത് തീർക്കുക. അതുപോലെ തന്നെ അതിനൊരു ടൈം നമ്മൾ സെറ്റ് ചെയ്ത് വെക്കുക. അതിനപ്പുറത്തേക്ക് പോവാതിരിക്കാൻ വേണ്ടിയിട്ട് നോ എന്ന് നമ്മളോട് തന്നെ പറയാനായിട്ട് നമുക്ക് സാധിക്കണം. അതുപോലെ തന്നെ ഉണ്ടല്ലോ, ചിലർ ഈ മൾട്ടി ടാസ്ക് കൂടുതലായിട്ട് ചെയ്യാനായിട്ട് നോക്കും. എല്ലാവരെയും കൊണ്ടൊന്നും അതൊന്നും പറ്റത്തില്ലെന്നേ, ചിലരെ കൊണ്ട് ഓക്കെ പറ്റും. അങ്ങനെ പറ്റുന്ന കാര്യങ്ങളെന്ന് വെച്ച് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ നമുക്ക് രണ്ട് കാര്യങ്ങൾ വലിയ കുഴപ്പമില്ലാതെ ചെയ്യാൻ പറ്റുന്ന കാര്യങ്ങളായിരിക്കണം മൾട്ടി ടാസ്ക് ആയിട്ട് ചെയ്യേണ്ടത്. ഇപ്പം നിസ്സാരം ലേഡീസൊക്കെ ആണെന്നുണ്ടെങ്കിൽ വീട്ടിലെ കിച്ചണിൽ വർക്ക് ചെയ്യുന്ന സമയങ്ങളിൽ അവർക്ക് വേണമെങ്കിൽ ന്യൂസ് കേൾക്കാം, അല്ലെങ്കിൽ എന്തെങ്കിലും പാട്ട് കാര്യങ്ങളൊക്കെ കേൾക്കണമെന്നുണ്ടെങ്കിൽ കേൾക്കാം. ഇപ്പോൾ സോഷ്യൽ മീഡിയ ആണെന്നുണ്ടെങ്കിലും അതിനിടയ്ക്ക് നമുക്ക് എൻജോയ് ചെയ്ത് ജോലി ചെയ്യാൻ വേണ്ടിയിട്ടുള്ള കാര്യങ്ങൾ നമുക്ക് അതിൻ്റെ ഇടയ്ക്ക് കേട്ടുകൊണ്ടൊക്കെ ചെയ്യാൻ പറ്റുന്ന കാര്യങ്ങളുണ്ട്. അങ്ങനെയുള്ള കാര്യങ്ങൾ ചെയ്യാം. ക്ലീനിങ്ങിൻ്റെ ഇടയ്ക്കാണെങ്കിൽ ചെയ്യാൻ പറ്റുന്ന കാര്യങ്ങൾ ചെയ്യാം. നമ്മൾ നടക്കാൻ പോവുകയാണെന്നുണ്ടെങ്കിൽ അതിനിടയ്ക്ക് ഇത് കേൾക്കാം. അപ്പോൾ അത്രയും സമയം അത് കേൾക്കാൻ വേണ്ടിയിട്ട് നമ്മൾ എടുക്കുന്ന സെപ്പറേറ്റ് മാറ്റി വെച്ചിരിക്കുന്ന ആ ടൈം നമുക്കവിടെ സേവ് ചെയ്യാനായിട്ട് സാധിക്കും. അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ മൾട്ടി ടാസ്ക് ആയിട്ട് ചെയ്യുന്നതുകൊണ്ട് കുഴപ്പമില്ല. അതല്ലാതെ നമ്മൾ ഓടി നടന്നിട്ട് രണ്ട് കാര്യങ്ങളൊക്കെ ചെയ്യുമ്പോഴത്തേക്കും ഒന്നിലും നമുക്ക് കോൺസെൻട്രേറ്റ് ചെയ്യാൻ പറ്റാത്ത, അതായത് സീരിയസ് ആയിട്ടുള്ള രണ്ട് കാര്യങ്ങളൊക്കെ നമ്മൾ എടുത്തിട്ട് അങ്ങനെ മൾട്ടി ടാസ്ക് ചെയ്യുകയാണെന്നുണ്ടെങ്കിൽ രണ്ടിലും നമുക്ക് കോൺസെൻട്രേറ്റ് ചെയ്യാൻ സാധിക്കുകയില്ല. ഇരട്ടി സമയം നമുക്കതിന് വേണ്ടിയിട്ട് പോവുകയും ചെയ്യും. അപ്പം അങ്ങനെയുള്ള കാര്യങ്ങൾ ചെയ്യാൻ കഴിവുള്ളവർ മാത്രം ചെയ്യുക. യാതൊരു നിവൃത്തിയില്ലാന്നുണ്ടെങ്കിൽ മാത്രം ചെയ്യുക. ഇല്ലാന്നുണ്ടെങ്കിൽ ആദ്യം ചെയ്ത് തീർക്കേണ്ട കാര്യങ്ങൾ മാത്രമായിട്ട് നമ്മൾ ആദ്യം ചെയ്ത് തീർക്കുക. അപ്പോൾ നമുക്കത് അതിനകത്ത് കൂടുതൽ ഇൻവോൾവ് ആവാനും എൻജോയ് ചെയ്യാനുമായിട്ട് സാധിക്കും. അതുപോലെ ഇപ്പോൾ ലേഡീസൊക്കെ ആണെന്നുണ്ടെങ്കിൽ വീട്ടിലെ പണികളൊക്കെ എല്ലാവരുമായിട്ടൊന്ന് ഡിവൈഡ് ചെയ്ത് ചെയ്യുക. ഇപ്പം ജോലിക്ക് പോകുന്നവരൊക്കെ ആണെന്നുണ്ടെങ്കിൽ ഹസ്ബൻഡും വൈഫും കൂടെ ചേർന്നിട്ട് ജോലി ചെയ്യാനായിട്ട് നോക്കുക. മക്കളൊക്കെ അത്യാവശ്യം വലിയവരൊക്കെ ആണെന്നുണ്ടെങ്കിൽ അവർക്ക് വേണ്ടിയിട്ടുള്ള കാര്യങ്ങൾ നമ്മൾ ഡിവൈഡ് ചെയ്ത് കൊടുക്കുക. അല്ലാതെ ഇതെല്ലാ കാര്യങ്ങളും കൂടെ നമ്മുടെ തലയിലേക്ക് അങ്ങോട്ട് എടുത്തു വെച്ച് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ഉണ്ടല്ലോ നമുക്ക് ഓവർലോഡായിരിക്കും. പിന്നെ എല്ലാവരോടും ദേഷ്യമായിരിക്കും, ഓവർ സ്ട്രെസ്സ് വരുന്നു, ആകെ പ്രശ്നമാവും. എല്ലാം നമ്മുടെ തലയിലേക്ക് തന്നെ വെക്കരുത്. എല്ലാവരും നമ്മുടെ ഒരു ഫാമിലി എന്ന് പറയുമ്പോഴത്തേക്കും എല്ലാവരും ഇതിനകത്തൊക്കെ ഇൻവോൾവ് ആവേണ്ടവർ തന്നെയാണ്. അപ്പോൾ അതുകൊണ്ട് ഹസ്ബൻഡാണല്ലോ, കുട്ടികളാണല്ലോ, അല്ലെങ്കിൽ മറ്റുള്ളവരാണല്ലോ എന്ന് കരുതിക്കൊണ്ട് നമ്മൾ അവരെയൊന്നും മാറ്റി നിർത്തേണ്ട കാര്യമൊന്നുമില്ല. എല്ലാവരും കൂടെ ചേർന്ന് ചെയ്യുമ്പം അത് എൻജോയ് ചെയ്ത് ചെയ്യാനായിട്ട് നമുക്ക് സാധിക്കുമെന്നേ. പിന്നെ ആഴ്ച അവസാനം നമ്മൾ ആ ഒരാഴ്ച ചെയ്ത കാര്യങ്ങൾ ഒന്ന് അനലൈസ് ചെയ്യുക.
ചെയ്യേണ്ടിയിരുന്ന കാര്യങ്ങളെല്ലാം ചെയ്തിട്ടുണ്ടോ, ഇനി എന്തെല്ലാം കാര്യങ്ങൾ എനിക്ക് ചെയ്യാനുണ്ട്, അല്ലെങ്കിൽ ഞാൻ ചെയ്ത കാര്യങ്ങളിൽ എന്തെല്ലാം പ്രശ്നങ്ങൾ ഉണ്ടായിട്ടുണ്ട്, അത് ഏതെല്ലാം കാര്യങ്ങൾ എനിക്ക് സോൾവ് ചെയ്യാനായിട്ടുണ്ട്, എന്തെല്ലാം മാറ്റങ്ങൾ ഇനി എന്നിൽ തന്നെ എനിക്ക് വരുത്താനുണ്ട്, പ്രാധാന്യമുള്ള കാര്യങ്ങൾ എന്തെങ്കിലും ഞാൻ വിട്ടുപോയിട്ടുണ്ടോ, അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ നമ്മളൊന്ന് അനലൈസ് ചെയ്യുക. എന്നിട്ട് നമ്മളിൽ തന്നെ നമുക്ക് എന്തെങ്കിലും മാറ്റങ്ങൾ വരുത്താനുണ്ടെന്നുണ്ടെങ്കിൽ അത് കറക്റ്റായിട്ട് അങ്ങോട്ട് ചെയ്തു പോവുക. ഈ ഒരു രീതിയിൽ കറക്റ്റായിട്ടൊന്ന് പോവുകയാണെന്നുണ്ടെങ്കിൽ വലിയ സ്ട്രെസ്സും കാര്യങ്ങളൊന്നും ഇല്ലാണ്ട് മുന്നോട്ട് പോകാം എന്നുള്ളതാണ് എൻ്റെ ഒരു വിശ്വാസം. നിങ്ങളൊന്ന് പ്രാക്ടീസ് ചെയ്ത് നോക്കുക. അതിനിടയ്ക്ക് ഒരു കാര്യം മറക്കരുത്, പ്രയർ. അത് കറക്റ്റായിട്ട് കൊണ്ടുപോവുക. ഇല്ലാന്നുണ്ടെങ്കിൽ എല്ലാം തന്നെ താഴെ പോയി തകിടം മറിഞ്ഞു പോകും. അപ്പം ഇത്രയും കാര്യങ്ങളാണ് എനിക്ക് ഇന്ന് നിങ്ങളോട് പറയാനായിട്ടുള്ളത്. അതിൻ്റെ കൂടെ ഒരു കാര്യം കൂടെ പറയട്ടെ. നമ്മുടെ ഓൺലൈൻ യോഗ ക്ലാസ് വലിയ കുഴപ്പമൊന്നുമില്ലാതെ അങ്ങനെ അങ്ങോട്ട് മുന്നോട്ട് പോകുന്നുണ്ട്. അതിനോടൊപ്പം തന്നെ വെയിറ്റ് ലോസിനുള്ള ഓൺലൈൻ ക്ലാസ്സും കൂടെ സ്റ്റാർട്ട് ചെയ്യാനായിട്ട് വിചാരിക്കുന്നുണ്ട്. അപ്പോൾ യോഗ പോകുന്നത് ഇപ്പം വീട്ടമ്മമാരൊക്കെ ഉള്ള ക്ലാസ്സുകളാണ് ഇപ്പോൾ പോയിക്കൊണ്ടിരിക്കുന്നത്. ഡേ ടൈമിൽ ആണ് പോയിക്കൊണ്ടിരിക്കുന്നത്. ഇനിയിപ്പം ഈവനിങ്ങിൽ നൈറ്റ് ഷിഫ്റ്റ്, അതായത് ഇപ്പം ഡ്യൂട്ടിയൊക്കെ കഴിഞ്ഞിട്ട് വരുന്നവർക്ക് ചെയ്യാൻ പറ്റുന്ന രീതിയിൽ വെയിറ്റ് ലോസിനുള്ള ക്ലാസ്സും കൂടെ സ്റ്റാർട്ട് ചെയ്യാനായിട്ട് ഒരു തീരുമാനം ആയിട്ടുണ്ട്. താല്പര്യമുള്ളവർ ഞാൻ നമ്പർ കൊടുക്കാം, കോൺടാക്റ്റ് ചെയ്തോളൂ കേട്ടോ. അപ്പോൾ വീണ്ടും നമുക്ക് നല്ലൊരു വീഡിയോയുമായി വരാം. അതുവരേക്കും ബൈ ബൈ.